കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയെന്ന കാരണത്താൽ സസ്പെൻഷൻ കിട്ടി വീണ്ടും ജോലിയിൽ പ്രവേശിച്ച അംഗൻവാടി വർക്കർക്കെതിരെ പരാതിയുമായി രക്ഷിതാക്കൾ രംഗത്ത്. ചെറുതാഴം പഞ്ചായത്തിലെ പാലയാട് അംഗൻവാടി വർക്കർക്കെതിരെയാണ് പരാതിയുമായി രക്ഷിതാക്കൾ രംഗത്ത് വന്നത്.
ചെറുതാഴം പഞ്ചായത്തിലെ പാലയാട് അംഗനവാടി വർക്കർക്കെതിരെ പരാതിയുമായി രക്ഷിതാക്കൾ രംഗത്ത്. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയെന്ന കാരണത്താൽ സസ്പെൻഷൻ കിട്ടിയ വർക്കർ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചതിനെ തുടർന്നാണ് പരാതിയുമായി രക്ഷിതാക്കൾ രംഗത്തെത്തിയത്. ഇതേ തുടർന്ന് രാവിലെയോടെ രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് അംഗനവാടി ഉപരോധിച്ചു. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി ചർച്ച നടത്തിയെങ്കിലും പരാതിയിൽ നിന്നും പിന്മാറാൻ ജനങ്ങൾ തയ്യാറായില്ല.
നിലവിലിപ്പോൾ ഇവിടെ അഞ്ചെട്ട് കുട്ടികളിപ്പോൾ നിലവിലുണ്ട്. അപ്പം ഈ തൽസ്ഥിതി തന്നെ തുടർന്നാൽ, അതായത് ഈ ടീച്ചർ ഇവിടുന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ രക്ഷിതാക്കൾ ഞങ്ങളെ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ടേക്ക് അയക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഞങ്ങളെ കുട്ടികളെ തൊട്ടടുത്തുള്ള മേലേതിടം അംഗൻവാടിയിലേക്കോ അല്ലെങ്കിൽ ശ്രീസ്ഥാങ്ക അംഗനവാടിയിലേക്കോ മാറ്റാനാണ് നമ്മളെ തീരുമാനം. നിലവിൽ ഈ ടീച്ചറിനെ ഇവിടെ തുടരണമെങ്കിൽ നമ്മുടെ കുട്ടികളെ ആരും തന്നെ ഇങ്ങോട്ട് അയക്കാൻ നമുക്ക് തീരെ സമ്മതമല്ല, താല്പര്യവുമില്ല.
വർക്കർ ഇവിടെ തുടരുകയാണെങ്കിൽ കുട്ടികളെ ഈ അംഗനവാടിയിലേക്ക് അയക്കില്ലെന്നും രക്ഷിതാക്കൾ പറഞ്ഞു.
ഇപ്പം നമ്മൾ ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടീച്ചർ ഇവിടെ ഉണ്ടാകുമ്പോൾ കുട്ടികളാരും തന്നെ, രക്ഷിതാക്കൾ കുട്ടികളെ അയക്കുന്നില്ല, കുട്ടികൾക്ക് വരാൻ താല്പര്യമില്ല. ഒരു കുട്ടിയെ വെച്ചിട്ടാണ് ഈ അംഗൻവാടി പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് നമ്മുടെ ഈ എൽ എം സിയുടെ ഒക്കെ ഒരു സമര നമ്മുടെ ഒരു മീറ്റിംഗ് ചേർന്നു. അതിനുശേഷം ഇവരെ ഈ നേരത്തെ ഉണ്ടായിരുന്ന ഹെൽപ്പറും ഈ വർക്കറും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവരെ സ്ഥലം മാറ്റണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പിന്നീട് കുറേ ഇവരുടെ ഇതുമായി ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങൾ കണ്ടെത്തി ഇവരെ സസ്പെൻഡ് ചെയ്യാനുണ്ടായിരുന്നു മൂന്ന് മാസത്തേക്ക്. മൂന്ന് മാസം കഴിഞ്ഞ് ഇവരെ അർത്തിപ്പറമ്പ് അംഗൻവാടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇവർ കോടതിയിൽ പോയി പിന്നീട് ഇതിൻ്റെ സംസ്ഥാനത്ത് ഇതിൻ്റെ ഡയറക്ടറുടെ ഒരു ഉത്തരവുമായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ജോയിൻ ചെയ്യാൻ വന്നിട്ടുള്ളത്. ഈ പ്രദേശത്തെ ആളുകൾക്കും അതുപോലെ തന്നെ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ശക്തമായ എതിർപ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ മുതൽ ഈ അംഗൻവാടി നമ്മൾ പൂട്ടിയിട്ടിട്ട് ഇവരെ ഉപരോധിക്കുന്നത്. ഒരു കാരണവശാലും ഈ വർക്കർ ഇവിടെ ജോലി ചെയ്ത് ചെയ്യരുത് എന്ന് തന്നെയാണ് നമ്മുടെ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായം.
ഈ വർക്കറെ ഒഴിവാക്കി മറ്റൊരു വർക്കറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കളും നാട്ടുകാരും പഞ്ചായത്തിന് പരാതി നൽകി. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അധികൃതർ മേലുദ്യോഗസ്ഥർക്ക് പരാതി കൈമാറിയിട്ടുണ്ട്. Network news, Pilathara.